P C ചാക്കോയ്ക്കെതിരെ എൻ സി പിയിൽ പടയൊരുക്കം നടക്കുന്നുണ്ടോ? തോമസ് കെ തോമസും മന്ത്രി എ കെ ശശീന്ദ്രനും ഒരുമിച്ച് നിൽക്കുമെന്നും പി സി ചാക്കോയെ എൻ സി പിയിൽ നിന്ന് പുറത്താകുമെന്നും വാർത്തകളെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ചാക്കോ മാറാൻ തയ്യാറായില്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കാനാണ് തീരുമാനം. മന്ത്രിസ്ഥാനത്തെ ചൊല്ലി തർക്കവും കോഴ ആരോപണവും ഉയർന്നതോടെ ഇരുപക്ഷമായി മാറിയ എൻ സി പി സംസ്ഥാന നേതൃത്വം പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. പി സി ചാക്കോ നിലവിൽ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. ശരത് പവാറുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവ് കൂടിയാണ് ചാക്കോ. കോൺഗ്രസ് വിട്ടു നിന്നവർക്ക് ചാക്കോ എൻ സി പിയിൽ കൂടുതൽ പരിഗണന നൽകുന്നുവെന്ന പരാതി ഉയർന്നതോടെയാണ് ചാക്കോയ്ക്കെതിരെ നീക്കം ആരംഭിച്ചത്. മന്ത്രി ശശീന്ദ്രനുമായി തുടക്കത്തിൽ നല്ല ബന്ധം പുലർത്തിയിരുന്ന പി സി ചാക്കോ പിന്നീട് ശശീന്ദ്രനുമായി അകലുകയായിരുന്നു. എ കെ ശശീന്ദ്രൻ കൈകാര്യം ചെയ്യുന്ന വനം വകുപ്പിൽ അനാവശ്യമായി ഇടപെടുന്നതായുള്ള ആരോപണമാണ് ചാക്കോ ശശീന്ദ്രൻ ബന്ധം വഷളാകാൻ കാരണം. ഇതിനിടയിലാണ് Kuttanad M L A Thomas K Thomas തന്നെ മന്ത്രിയാകണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. രണ്ടര വർഷം കഴിഞ്ഞ് മന്ത്രിസ്ഥാനത്ത് നിന്നും ശശീന്ദ്രൻ മാറി തന്നെ മന്ത്രിയാക്കണമെന്ന് നേരത്തെ ധാരണയുണ്ടായിരുന്നുവെന്നുള്ള തോമസ് കെ തോമസിന്റെ വെളിപ്പെടുത്തലിൽ ചാക്കോയുടെ നിലപാട് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചു. തോമസ് കെ തോമസ് രാഷ്ട്രീയത്തിൽ അത്രയൊന്നും പരിചയസമ്പന്നനല്ലെന്നും മന്ത്രിമാറ്റം പാർട്ടിയുടെ അജണ്ടയിൽ ഇല്ലെന്നുമായിരുന്നു സംസ്ഥാന അധ്യക്ഷനായ പി സി ചാക്കോയുടെ വെളിപ്പെടുത്തൽ. ഇതോടെ തോമസ് കെ തോമസ് വിമതസ്വരമായി രംഗത്ത് വന്നു. കഴിഞ്ഞ ഒരു വർഷമായി തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തിനായി പാർട്ടിയിൽ പോരാട്ടം നടത്തിയെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഇതിനിടയിലാണ് ശശീന്ദ്രനുമായി തെറ്റിയ ചാക്കോ ദേശീയ നേതൃത്വവുമായി സംസാരിച്ച് മന്ത്രിസ്ഥാനത്തേക്ക് തോമസ് കെ തോമസിനെ കൊണ്ടുവരാൻ ശ്രമം നടത്തിയത്. ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി ചർച്ച ചെയ്യുകയും വിഷയത്തിൽ അന്തിമ തീരുമാനം കേരളത്തിൽ ഉണ്ടാക്കാനും sharad pawar നിർദ്ദേശിച്ചു. ചാക്കോ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്നും താൻ മാറില്ലെന്ന നിലപാടിൽ ശശീന്ദ്രൻ ഉറച്ചു നിന്നതോടെ ചാക്കോ നിലപാട് മയപ്പെടുത്തുകയായിരുന്നു. ഇതിനിടയിലാണ് തോമസ് കെ തോമസ് രണ്ട് എം എൽ എമാരെ N C P Ajit Pawar വിഭാഗത്തിലേക്ക് എത്തിക്കാനായി കോടികൾ വാഗ്ദാനം ചെയ്തെന്ന ആരോപണം ഉയരുന്നത്. മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ വെളിപ്പെടുത്തൽ തോമസ് കെ തോമസിന്റെ മന്ത്രിമോഹത്തിന് അന്ത്യമായി. ഇതോടെയാണ് തോമസ് കെ തോമസ് പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പിടിക്കാനുള്ള ശ്രമം ആരംഭിക്കുന്നത്. പാർട്ടി പ്രസിഡന്റായി തോമസ് കെ തോമസ് വരുന്നത് എ കെ ശശീന്ദ്രനും പിന്തുണച്ച് രംഗത്തെത്തിയെങ്കിലും ചാക്കോ കെ പി സുരേഷ് ബാബുവിനെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവരാനുള്ള ചരടുവലികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ എൻ സി പിയിൽ പരസ്യ പോരിനുള്ള വഴിയാണ് തുറന്നിരിക്കുന്നത്. രണ്ട് എം എൽ എമാർ ഒരുമിച്ച് നിന്നാൽ അത് ചാക്കോയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുമെന്നതിലും സംശയമില്ല.